കേരള തീരത്തെ കടലിൽ trawling നിരോധനം നടപ്പിലാകാൻ പോവുകയാണ്. നമുക്ക് അതിന്റെ വിവരങ്ങൾ വേഗത്തിലൊന്ന് നോക്കാം. ജൂൺ, അതെ,
trawling കാലം അതെപ്പോഴും വറുതിയുടെ കാലമാണ്. തീരമേഖലയിൽ ഇത്തവണത്തെ trawling തുടങ്ങുന്നത് ജൂൺ പത്തിനാണ്. ജൂൺ പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് ഈ വർഷത്തെ trawling trawling നിരോധനം ഉണ്ടാകുന്നത് ഈ അൻപത്തിരണ്ട് ദിവസത്തിലാണ്.
അങ്ങനെ ഏകദേശം ഒന്നര മാസത്തോളം നീണ്ടു നിൽക്കുന്ന trawling നിരോധനമാണ്. വലിയ തോതിൽ സ്വാഭാവികമായിട്ടും തീരദേശത്തെ ജനങ്ങൾക്ക് വറുതി അനുഭവിക്കേണ്ട കാലമാണ്. പക്ഷേ സ്വാഭാവികം എല്ലാ വർഷവും നടക്കുന്നതാണ്. ഇനി അതെന്താണ് സംഭവം എന്ന് നോക്കാം. പരന്ന കോരുവല ഉപയോഗിച്ച് മീൻ പിടിക്കാനുള്ള ജലവാഹനമാണ് ട്രോളർ. ഈ ട്രോൾ ഉപയോഗിച്ചുള്ള മീൻപിടുത്തം നിരോധിക്കുന്നതാണ് trawling നിരോധനം.
ഒൻപതിന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപ് ഹാർബറിൽ എത്തണമെന്നാണ് കടലിലേക്ക് പോയ ബോട്ടുകൾക്കുള്ള നിർദ്ദേശം. ഈ വലിയ വലയുപയോഗിച്ച് ഈ മത്സ്യബന്ധനം നടത്തുമ്പോൾ അതിൻ്റെ പ്രജനന കാലമൊക്കെയാണ്. ചെറിയ മീനുകൾ ഉൾപ്പെടെ അതിനൊക്കെ വലിയ നാശമുണ്ടാകും എന്ന ശാസ്ത്രീയമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് എല്ലാ വർഷവും ഈ trawling ഏർപ്പെടുത്തുന്നത്.
അതെ, എന്തായാലും താങ്ങുവള്ളത്തിൽ ഒരു കാരിയർ വള്ളം മാത്രമേ ഉണ്ടാകാൻ കഴിയൂ. അന്യസംസ്ഥാന ബോട്ടുകൾ ഒൻപതിനു മുമ്പ് തീരം വിടണം തുടങ്ങി എല്ലാ വർഷവും സ്വാഭാവികമായിട്ടും മുന്നിട്ട് നൽകുന്ന നിർദ്ദേശങ്ങളാണ് ഇത്തവണയും പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പമാണ് ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു trawling നിരോധനം എന്നതാണ്. അത് പ്രധാനമായിട്ടും നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മത്സ്യങ്ങളുടെ ഒരു ലഭ്യത ഉറപ്പുവരുത്താനുള്ള ഒരു പ്രാഥമിക നടപടി എന്ന നിലയ്ക്കാണ്
അതായത് ചെറുമത്സ്യങ്ങളെ പിടിക്കരുത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഈ trawling കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ചെറുമത്സ്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ഉദ്ദേശിക്കുന്നത്.
ചെറുമത്സ്യങ്ങളെ പിടിക്കരുത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം.
പ്രത്യേകിച്ചും അയല, മത്തി തുടങ്ങിയ മീനുകളുടെയൊക്കെ പ്രജനന സമയമാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ നടപടി എന്ന നിലയ്ക്കാണ് ഈ അൻപത്തിരണ്ട് ദിവസം കഴിഞ്ഞാൽ ചാകരയുടെ കാലമായി തന്നെ മാറട്ടെ എന്ന പ്രതീക്ഷയോടെയാണ് ഇത് നടപ്പിലാക്കുന്നത്.
ഈ പരമ്പരാഗത യാനങ്ങൾ ചെറുവള്ളങ്ങളൊക്കെ ഉപയോഗിച്ച് തീരമേഖലയിൽ മീൻപിടുത്തത്തിനായി നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ പോകാറുണ്ട്. അങ്ങനെ പരമ്പരാഗത യാനങ്ങൾക്ക് അതിൻ്റെ ലൈസൻസ് ഉൾപ്പെടെ കാണിച്ചത്, അതിൽ പരിശോധന കൂടുതൽ കർശനമാക്കുന്ന സമയമാണിത്. പരിശോധനയിൽ കൃത്യമായ രേഖ ആവശ്യമാണ്. വലിയ ട്രോളറുകൾ കടലിൽ ഉണ്ടാകാൻ പാടില്ല. കർശനമായ നിയമ നടപടി ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള പരിശോധനകൾ കടലിൽ ഈ ദിവസങ്ങളിൽ ശക്തമായി ഉണ്ടാകുകയും ചെയ്യും.
നേരത്തെ പറഞ്ഞ പോലെ ട്രോളർ ഉപയോഗിച്ചുള്ള മീൻപിടുത്തത്തിനാണ് നിരോധനം. മീനുകളുടെ പ്രജനന സമയം കണക്കിലെടുത്താണ് പരന്ന കോരുവല ഉപയോഗിച്ച് മീൻ പിടിക്കാനുള്ള ജലവാഹനമാണ് ട്രോളർ. അത് വലിയ തോതിൽ വലിയ തോതിൽ സമ്പത്തിനെ അങ്ങ് കൊണ്ടുവരും എന്നുള്ളത് കൊണ്ടാണ് അതിനുള്ള നിരോധനം. അത് എന്ന് മുതലാണ് നടപ്പിൽ വന്നത്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ആദ്യമായി trawling സംസ്ഥാനത്ത് ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഏഴിൽ നിയമത്തിൽ ചില മാറ്റങ്ങൾ വന്നു. പക്ഷേ അതിൻ്റെ ആകെ നടപ്പാക്കൽ അത് കർശന സ്വഭാവത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചും ഇതേക്കുറിച്ച് നല്ല അവബോധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലത്ത് അവർ പരമാവധി ഈ നിയന്ത്രണങ്ങളോട് സഹകരിക്കാറുണ്ട്.
അതെ അതെ, സഹകരിക്കാം.
അവരുടെ വറുതിയുടെ കാലത്ത് അവർക്ക് പലപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സൗജന്യ റേഷൻ ഉൾപ്പെടെ അവിടെ അനുവദിക്കാറുണ്ട്. അങ്ങനെ ട്രോളിങ്ങുമായി വലിയ തോതിൽ മത്സ്യത്തൊഴിലാളിയും മത്സ്യബന്ധന മേഖലയും സഹകരിക്കുന്നുണ്ട്. കാരണം എല്ലാവരുടെയും ഭാവിയാണ്. അതിനുവേണ്ടിയാണ് കടൽ ഈ ഈ സമയത്ത് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്.